Hello friends, welcome to Thanneer Panthal. കാന്താരിയിട്ട് പൊള്ളിച്ച കായൽ കാളാഞ്ചി എങ്ങനെയുണ്ടാവും എങ്ങനെയുണ്ടാവും അറിയണമെങ്കിൽ വാ, നമ്മുടെ കിച്ചണിലേക്ക് പോവാം. അവിടെ നല്ല കായൽ കാളാഞ്ചി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവനെ നമുക്ക് ഇച്ചിരി കാന്താരിയൊക്കെ ചേർത്ത് പൊള്ളിക്കാന്ന് രമേശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. വാ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. Okay, come on friends. അപ്പൊ ഇതാണ് നമ്മുടെ ആറ്റുകാളാഞ്ചി കേട്ടോ, നല്ല ഫ്രഷ് ഫ്രഷ് അടിപൊളി. ഫ്രണ്ട്സ്, നമ്മളിതാ അതിലൊരു കാളാഞ്ചി എടുത്ത് നല്ല വെട്ടി കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയുള്ള പ്രിപ്പറേഷൻ രമേശേട്ടാ തുടങ്ങല്ലേ നമ്മള്?
ഓക്കെ Okay okay.
Yes, എന്താ ചെയ്യണ്ടേ ആദ്യം?
മസാല ആദ്യം മസാല പരട്ടാം.
ആ ആ ആ ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ഈ മസാലയ്ക്കകത്ത്?
മസാല അരച്ച് വെച്ചിട്ടുണ്ട്, അത് പരട്ടാൻ പോകണം. ഇതിനകത്ത് മസാലയ്ക്കകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, കായപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി എല്ലാം കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ച മസാലയാണ്.
ആ ആ ആ ഉലുവ, കായപ്പൊടി, ആ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
അത് മീനെ തേച്ച് പിടിപ്പിക്കുക.
ആ ഹാ ആ
മീനെ തേക്കട്ടെ.
ആ ഇത് നമുക്കൊരു പച്ച കളറായിട്ടായിരിക്കും ഉണ്ടാവുക അല്ലേ?
പച്ച പച്ച കളറ് പച്ച കളറ് കാന്താരി പൊള്ളിക്കുക.
ആ ആ
കാന്താരിയാണ് ഇതിൻ്റെ മസാല.
മസാല.
ഇത് പച്ച കളറായി
ഉം.
മസാല പുരട്ടി കഴിഞ്ഞു.
ആ
നമ്മളിതിനെ തിളച്ച വെളിച്ചെണ്ണയിലിട്ടിടാൻ പോവുകയാണ്.
ആ
ഇത് നമ്മൾ മസാല പറ്റിക്കൊണ്ടിരിക്കുകയാണ്. മസാല പിടിക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഇവിടെ വയ്ക്കുകയാണ്.
ആ ആ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, മാരിനേറ്റ് ചെയ്യാൻ വെക്കാം.
ഇനി ഇത് ആ ഇനി നമുക്ക് പൊള്ളിക്കാനുള്ള സാധനം നമുക്ക് റെഡിയാക്കാം.
ആ ആ ആ നമുക്ക് ഗ്രേവി റെഡിയാക്കാം അല്ലേ? ആ ഓക്കെ.
ഗ്രേവിയാക്കാം, ഗ്രേവി റെഡിയാക്കാം. അപ്പം നമ്മളതിൻ്റെ മസാലയാക്കാൻ പോവാണ്.
ആ അതിനുള്ള പാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അത് ആ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, പാൻ ചൂടായിട്ടുണ്ട്.
ആ
അതിലതിൻ്റെ മസാല ഇടാൻ പോവാം.
ആ
ആദ്യം കരിയാപ്പില ഇടും.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി
ആ
കൊത്തി അരിഞ്ഞിട്ടുണ്ട്, അത് ചേർക്കുക.
ഇഞ്ചി, കരിവേപ്പിലയിട്ട് ഇഞ്ചി അല്ലേ?
ഇഞ്ചി മൂത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കും.
ആ
വെളുത്തുള്ളി വാടിയിട്ടുണ്ട്. നമ്മളൊരു അര കിലോ കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ
ആ കൊച്ചുള്ളി കൂടെ ചേർത്ത് കൊടുക്കുക.
ആ
ഇനി ഒന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉം.
വാടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ആ,
ഉപ്പ്
ഇത് നല്ലപോലെ വാടി.
അത് നല്ലപോലെ വാടണം.
ആ
വാടി കഴിഞ്ഞാണ് നമ്മളതിൻ്റെ കാന്താരിയും പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്.
ആ ആഹാ.
നല്ലോണം വാടി കഴിയുമ്പോഴാണ് ആ മസാല വരുന്നത്.
അയ്യോ, കാന്താരി ഭയങ്കര എരിവായിരിക്കും ചേട്ടാ.
ഇല്ല, എരിവ് കുറവുള്ള കാന്താരിയാണ്, പച്ച കാന്താരിയാണ്.
ആഹാ. ആ, പിന്നെ ഇത്ര ഉള്ളിയൊക്കെ കൂടെ വരുമ്പോഴത്തേക്കും ആ കൂട്ടിയിട്ടാ മതി.
ഉള്ളിയുള്ളതുകൊണ്ട് ഇത്ര വലിയ എരിവ് വരത്തില്ല. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് കൂട്ടിയിടാം.
ആ
റൈസ് പേപ്പറോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി എരിവ് കൂടുതൽ വേണം.
ആ ആ ഹാ ഹാ
ഇതിപ്പോൾ കുറച്ച് മതി. നമ്മൾ ഉള്ളി വാടാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് സമയം ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്.
ആ ആ
ഇനി നമ്മൾ ആ മീൻ മസാല പറ്റി വെച്ച മീൻ സമയമായിട്ടുണ്ട്. അത് തിളച്ച് വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കാൻ പോകും.
ഓക്കേ.
നമ്മൾ മസാല പുരട്ടി വെച്ച മീനാണ് ഇത്.
ആ
പതിനഞ്ച് മിനിറ്റിലേറെയായി എണ്ണ മൂത്ത് കിടക്കുന്നുണ്ട്. അത് ഇതിപ്പം നമ്മളൊന്ന് പൊള്ളിക്കാൻ വേണ്ടി ഇടുകയാണ്. ഒന്ന് പൊരിച്ചെടുക്കണം.
ഓക്കെ, പൊരിച്ചെടുക്കണം. ആഹാ. ആ, അടിപൊളി. ഇതെങ്ങനെ നല്ല ഡീപ് ഫ്രൈ ആവണോ?
അതല്ല, മീഡിയം, നമ്മളൊക്കെ പിന്നെ ചെറുമീനാകുന്ന പോലെ.
ആ,
അപ്പോൾ ഉള്ളി ഒരുമാതിരി വാടിയിട്ടുണ്ട് വാടിയിട്ടുണ്ട് വരന്ന് വന്നിട്ടുണ്ട്.
വാടിയിട്ടുണ്ട്. ആ ആ
അതിനകത്ത് നമ്മൾ അരച്ച് വെച്ച മസാല അങ്ങ് ചേർക്കുകയാണ്.
ആ ഹാ ഹാ
കാന്താരിയും പച്ചമുളകും കൂടെ അരച്ചതാണ്.
ആ ഹാ ഹാ
അതുകൂടെ ചേർത്തൊന്ന് നല്ലതുപോലെ ഇതിൻ്റെ ഒരു പച്ച മണം മാറാൻ, അതൊന്ന് കുത്തു മാറണം.
ആ ആ പച്ച കുത്ത് അങ്ങോട്ട് മാറണം. ആ
അതൊരു നല്ലോണം ആ മസാലയും കൂടെ ഒന്ന് ബോയിലായി വരണം.
ആ
ഇതാണ് അതിൻ്റെ കളർ. പച്ച കളറാണ് മസാല, മഞ്ഞയല്ല, മഞ്ഞയും ചുമലയൊന്നും അല്ല, ഇത് പച്ച കളറാണ് നമ്മുടെ മസാല.
ആ ആഹാ. മഞ്ഞയല്ല, അല്ല. ആ ആ ഹാ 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 ഹാ
ഈ ആറ്റുകട്ടയുടെ പൊള്ളിക്കുന്നത് ഈ മസാല ചേർത്തിട്ടാണ്.
ആ ആ ഹാ ഹാ ആ
അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതൊരു ഒരു മിനിറ്റ് കൂടെ മൂടി വെക്കുന്നു.
മൂടി വെക്കണം.
ആ സമയം നമ്മുടെ മീൻ ആയിട്ടുണ്ട്. അത് നമ്മൾ കോരി വെക്കുകയാണ്.
അത്ര മതിയല്ലേ?
ഇത്രയും മതി, ഇത്രയും ബോയിലായാൽ മതി.
ഉം.
അപ്പോൾ കോരി വെക്കുകയാണ്. കോരി മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്.
നല്ല
നല്ല ആ നല്ല ഇതായിട്ടുണ്ട്.
ആ വഴണ്ട് നന്നായിട്ട് അല്ലേ?
അതിനിയും നമ്മൾ അതന്നെ നമ്മൾ ഇലയിൽ ഇനി അത് പരത്തിയിട്ട് മീൻ വെച്ചിട്ട് പൊള്ളിക്കാനുള്ള പരിപാടി.
ആ ആ ആ ഓക്കെ.
തീ ഓഫ് ചെയ്യുകയാണ്.
ആ
ഇനി അടുത്തത് ഇതാ ഇലയിലിട്ട് നിരത്തുന്നു.
ആ ആ
അപ്പോൾ നമ്മൾ ഈ മസാല ഈ ഇലയിലിട്ട് അങ്ങ് നിരത്തുക.
ആ നിരത്തി കൊടുക്കുക. ആ ഹാ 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 ആ
എന്നിട്ട് ആ മീൻ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ചെറിയ ഡെക്കറേഷനും കൂടെ അത് ഇതേപോലെയാണ് അത് നിരത്തുക.
ആ ആ
മസാല നിരത്തി ഇനി ആ മീനെടുത്ത് നമ്മളതിലോട്ട് വയ്ക്കുകയാണ്.
ആ ആ ഹാ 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 അടിപൊളി.
ഇനിയുണ്ട് പരിപാടി, കഴിഞ്ഞിട്ടില്ല.
ആ, അപ്പുറവും ഇപ്പുറവും നല്ലപോലെ തേച്ച് കൊടുക്കണം.
രണ്ട് വശവും രണ്ട് വശവും ഒരുപോലെ തേച്ച് കൊടുക്കുക.
ആ
ഇതാണ് പൊള്ളിക്കുന്നതിൻ്റെ മസാല.
ആഹാ,
ഇതുപോലെ പൊള്ളിക്കുക.
സെറ്റ്.
മസാല ഇത് കൂട്ടാൻ കുറയ്ക്കാൻ ആവശ്യക്കാർക്ക് കൂടുതൽ ഉപയോഗിക്കാം, ആവശ്യമില്ലാത്തവർക്ക് കുറച്ച് മതി.
ആ ആ
അപ്പോൾ ഓക്കെ, അതിൻ്റെ പുറത്ത് ഇനി ചെറിയ ഡെക്കറേഷനുണ്ട്.
ആ
ഒരു
സവോള പീസ്.
സവാള വെച്ചു, ഒരു തക്കാളി ഇവിടെ വെച്ചു, ഒരു സവാള ഇവിടെ വെച്ചു,
ആ ആ
ഒരു തക്കാളി ഇവിടെ വെച്ചു.
ആ
ഇതിൻ്റെ പുറമെ കാന്താരി നമുക്ക് വേണ്ടുന്നവർക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ മസാലയൊന്നും ഇതങ്ങ് കളയാം. ഒരു ആറ് കാന്താരിയുണ്ട്.
ആ
രണ്ട് കരിയാപ്പല വെളിച്ചെണ്ണയിൽ വറുത്തതാണ്.
ആ
ഇതൊരു ഷോയ്ക്ക് വെക്കുന്നതേ ഉള്ളൂ. ഇതിനി ഒന്ന് നമ്മൾ മടക്കി കെട്ടി പൊള്ളിക്കാനിടുന്നതാണ്.
ആ പൊള്ളിക്കാനിടും.
ഞാൻ മടക്കി കെട്ടിക്കോട്ടെ.
ആ
ഇങ്ങനെയാണ് മടക്കുക.
ആ
ഇത് മടക്കി
ഇവിടെ നിന്നൊരു മടക്ക്,
ഒരു മടക്കൂടെ മടക്കി വാഴനാര് വാട്ടിയത് കൊണ്ട് ഒരു കെട്ടങ്ങ് കൊടുക്കും.
ഡബിൾ കിട്ട്.
രണ്ട് കെട്ടങ്ങ് കെട്ടിക്കൊടുക്കുക. ഇനി നമുക്കിത് പൊള്ളിക്കാനുള്ള തവ വെക്കുക. മസാല പറ്റി വെച്ചതങ്ങ് പൊള്ളിക്കാൻ പോണേ. തവ വെച്ചിട്ടുണ്ട്, അതിന് തീ കത്തിച്ചിട്ട് തവ വെച്ചിട്ടുണ്ട്.
ആ
തവ വെക്കുകയാണ്. ഇനി അതിൻ്റെ പുറത്തൊരു ശക്കല എണ്ണ ഒഴിച്ച് കൊടുക്കണം തവയിൽ.
ആ
തവ ചൂടാകട്ടെ. തവ മസാല പറ്റി വെച്ച മീൻ നമ്മളതിലേക്ക് വെക്കുക. ഇനി അങ്ങ് അടച്ചു വെച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കായൽ കാളാഞ്ചി കാന്താരി ഇട്ട് പൊള്ളിച്ചതും ഇതാ ഇവിടെ കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ നമുക്ക്? കമോൺ ഫ്രണ്ട്സ്, അന്ന് നമ്മുടെ കാളാഞ്ചിക്കുട്ടൻ ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? ദേ കൂടെ കഴിക്കാൻ കപ്പയുണ്ട് കേട്ടോ. വാ, നമുക്കതിൻ്റെ വള്ളിയെല്ലാം ഒന്ന് പൊട്ടിക്കാം. നല്ല ചൂടുണ്ട്. ആഹാ, നൈസ്. ഓ, എങ്ങനെയുണ്ട്? വാവ്. ആ, ആവി പറക്കുന്നു.
സൂപ്പർ, നല്ല അടിപൊളി ഗ്രേവി, പിന്നെ ഫ്രഷ് കാളാഞ്ചിയുടെ ആ ഫ്രഷ് രുചി സൂപ്പർ കേട്ടോ. ആ ഈ സാ ഉള്ളിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഒത്തിരി അങ്ങനെ എരിവൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും കാന്താരി അല്ലേ എന്നാണേലും സ്പൈസി ആന്നൊക്കെ ഓർക്കും. കപ്പയോട് കൂട്ടി തന്നെ സൂപ്പർ. ആ ഗ്രേവി പോർഷൻ അടിപൊളിയായിട്ടുണ്ട്. തക്കാളി സൂപ്പറാട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. വാ, തണ്ണീർപ്പന്തലിലേക്ക് വാ. നമുക്ക് ഈ പ്രകൃതി രമണീയമായ തണ്ണീർപ്പന്തലിൻ്റെ അന്തരീക്ഷമൊക്കെ ഒന്ന് ആസ്വദിച്ച് ഈ കായൽ കാളാഞ്ചിയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. Okay, bye.